പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Vadakkanchery നഗരസഭയുടെ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽ വൻ അഴിമതി ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത്. കുറാഞ്ചേരിയിൽ സംസ്ഥാന പാതയ്ക്ക് സമീപം ആരംഭിച്ച പദ്ധതി രണ്ട് ഘട്ടമായി അമ്പത്തൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചു കഴിഞ്ഞിട്ടും അസ്ഥികൂടമായി നിൽക്കുകയാണ്.
സർക്കാരിന്റെ പന്ത്രണ്ടിന പരിപാടിയിൽ ഉൾപ്പെടുത്തി വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി നിർമ്മാണം ആരംഭിച്ച ടേക്ക് എ ബ്രേക്ക് സംരംഭത്തിനെതിരെയാണ് വൻ അഴിമതി ആരോപണവുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയിരിക്കുന്നത്. വടക്കാഞ്ചേരി നഗരസഭ ഇരുപത്തിയേഴാം ഡിവിഷനിലെ കുറാഞ്ചേരിയിൽ സംസ്ഥാന പാതയ്ക്ക് സമീപം ആരംഭിച്ച പദ്ധതി രണ്ട് ഘട്ടമായി അൻപത്തിയൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചു കഴിഞ്ഞിട്ടും അസ്ഥികൂടമായി നിലനിൽക്കുകയാണ്. വഴിയാത്രക്കാർക്കും സ്ത്രീകൾക്കും ശുചിമുറികൾ ഉൾപ്പെടെ വിശ്രമിക്കുന്നതിനും ലഘുഭക്ഷണം കഴിക്കുന്നതിനും സംസ്ഥാന വ്യാപകമായി പ്രധാന പാതകൾക്ക് സമീപം ഇത്തരം സംരംഭങ്ങൾ ആരംഭിക്കുവാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായാണ് വടക്കാഞ്ചേരിക്കും അനുവദിച്ചു കിട്ടിയത്. രണ്ടായിരത്തി ഇരുപതിൽ തന്നെ നിർമ്മാണം പൂർത്തീകരിക്കണമെന്നതായിരുന്നു നിർദ്ദേശം. എന്നാൽ നാളിതുവരെയായിട്ടും നിർമ്മാണം പൂർത്തീകരിക്കുവാൻ സാധിച്ചിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപയുടെ ഇരുമ്പ് സാമഗ്രികൾ ഇതിനകം തുരുമ്പെടുത്തു കഴിഞ്ഞു. കെട്ടിട നിർമ്മാണം ആരംഭിച്ച സ്ഥലം വിവാദ ഭൂമിയാണ്. റവന്യൂ ഭൂമിയാണോ പൊതുമരാമത്തിന്റെ ഭൂമിയുടെ കീഴിലാണോ എന്ന് ഇതുവരെയും നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. കൂടാതെ പുറകുവശത്ത് റെയിൽവേ ട്രാക്കുമാണ്. കൈവശ ഭൂമി മുനിസിപ്പാലിറ്റി കയ്യേറി നിർമ്മാണ പ്രവർത്തനം നടത്തിയെന്നാരോപിച്ച് ഇതിനടുത്തുള്ള സ്വകാര്യ വ്യക്തി കോടതി വ്യവഹാരത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. തർക്കഭൂമിയിൽ സൈറ്റ് പെർമിഷൻ കൊടുത്തതിലും ദുരൂഹതയുണ്ട്. തിടുക്കത്തിൽ വേണ്ടത്ര കൂടിയാലോചനകൾ ഇല്ലാതെ, നഗരസഭാ കൗൺസിൽ ചർച്ചയില്ലാതെയാണ് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത് എന്ന് നഗരസഭാ councillor S A A Azad പറഞ്ഞു.
ഈ പ്രവൃത്തി ആരോടും ആലോചിക്കാതെ, ഞാൻ അത് എടുത്തു പറയാൻ ആഗ്രഹിക്കുക, നഗരസഭയുടെ കൗൺസിലൊന്നും ഈ ചർച്ച വന്നിട്ടില്ല. ടേക്ക് എ ബ്രേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടെങ്കിലും പന്ത്രണ്ടിന പരിപാടിയിലാണെന്ന് പോലും ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത് ഇപ്പോൾ വളരെ വൈകിയാണ്. അപ്പോൾ വളരെ കരു വളരെ മോശമായ രീതിയിൽ നഗരസഭയുടെ ഫണ്ട് ദുർവിനിയോഗം ചെയ്തുകൊണ്ട് അഴിമതി നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം കേസുള്ള ഒരു സ്ഥലം ഒരു കാശിറക്കുമ്പോൾ വളരെ ആലോചിക്കണ്ടേ? അപ്പോൾ ആലോചിച്ചിട്ടില്ല. അതിൻ്റെ ഉത്തരവാദിത്തമുള്ള ആളുകളിൽ നിന്ന് ഈ ഫണ്ട്, ഈ അനാവശ്യമായി ചെലവാക്കിയ ഫണ്ട് തിരിച്ചു പിടിക്കുകയും ഈ ഇത് എത്രയും വേഗത്തിൽ പൂർത്തിയാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇപ്പോൾ പൂർത്തിയാക്കണമെങ്കിൽ ഞങ്ങളുടെ അന്വേഷണത്തിൽ ഒരു ഒരു കോടി രൂപ കൂടെ വേണമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പൂർത്തിയാവില്ല എന്നുള്ളത് വളരെ ഉറപ്പാണ്. പിന്നെ പൂർത്തിയാക്കേണ്ട ആളുകൾ, ഇതിന് താല്പര്യമുള്ള ആളുകൾ ഇപ്പോൾ എവിടെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണല്ലോ. അത് നമ്മുടെ പുറത്തേക്ക് വരാത്തൊരു ഇതിലായിട്ട് അഴ അഴിയിൽ കിടക്കുക. അപ്പോൾ അവരുടേതൊക്കെ പ്രത്യേക താല്പര്യത്തിൻ്റെ ഫലമായി അനാവശ്യമായി തിടുക്കത്തിലുണ്ടാക്കിയ ഈ പദ്ധതി ഇന്ന് അവതാളത്തിലും നിശ്ചലാവസ്ഥയിലുമായിരിക്കുന്നു എന്നുള്ളതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചും കൗൺസിലർ എന്ന നിലയ്ക്ക് ഞങ്ങൾക്കിത് സൂചിപ്പിക്കാനുള്ളത്.
D C C secretary N R Satheesan, block Congress president P G Jayadeep, Congress നേതാക്കളായ ജയൻ മംഗലം, K K Abubakar, Philip Jacob, E R Jayaprakash, Roy Chittilappilly, E G Rajeev, K D Dileep, Unni Thennamparambu എന്നിവർ കോൺഗ്രസ് പ്രതിനിധി സംഘത്തിലുണ്ടായിരുന്നു.
ഇത്തരത്തിലുള്ള പണി പൂർത്തീകരിക്കാത്ത ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ wadakkanchery നഗരസഭയുടെ പരിധിയിൽ ഞങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം എങ്കക്കാട് ശ്മശാനത്തിലേക്ക് പോയി. അവിടേക്ക് അവിടെ മാലിന്യങ്ങളൊരു കൂമ്പാരാണ് കൊടുത്തിട്ടിരിക്കുന്നത്. അത് അതുമാതിരി ഒരു കുളത്തിൻ്റെ അവിടെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം സന്ദർശിച്ചിരുന്നു. അവിടെ ചണ്ടി നിറഞ്ഞ ആ കുളം അത് ആകെ ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളുടെ പേരിൽ കോടികളാണ് നഗരസഭ തട്ടിയെടുത്തിരിക്കുന്നത്.
കൃത്യമായ രേഖകളില്ലാതെ ഇത്ര വലിയ സംഖ്യ മുനിസിപ്പാലിറ്റി ഇവിടെ നിക്ഷേപിച്ചു എന്ന് പറയുമ്പോൾ പകുതി പോലും പണി ഇവിടെ പൂർത്തീകരിച്ചില്ല. ഇത് നമുക്ക് ചുറ്റിൽ കാണാൻ നമുക്ക് കാണാൻ കഴിയും, സിമെൻറ്റുകൾ പോലും ഇവിടെ കട്ടപിടിച്ച് കിടക്കുന്നു. അതുപോലെ തന്നെ ഇത് ഇവിടെ ഈ പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധരുടെ ഒരു കേന്ദ്രമായി മാറിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഇതിന് താല്പര്യമെടുത്ത ആളുകൾ കഴിഞ്ഞ ഒമ്പത് മാസക്കാലമായി സംസ്ഥാനത്ത് കണ്ട ഏറ്റവും വലിയ അഴിമതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ ഇന്ന് സാമ്പത്തിക കുറ്റവുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നു. ഇതൊക്കെ തന്നെ അഴിമതി എന്ന് പറയുന്നത് മുഖമുദ്രയാക്കിക്കൊണ്ട് wadakkanchery മുനിസിപ്പാലിറ്റിയുടെ തനത് ഫണ്ടും അതുപോലെ തന്നെ പ്ലാൻ ഫണ്ടും എങ്ങനെ പാർട്ടിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താം, പാർട്ടിയിലെ പ്രവർത്തകരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് എത്രമാത്രം അതിന് മുൻ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാം എന്നതിൻ്റെ മകുടമായ പ്രകടമായ വളരെ പ്രകടമായ ഉദാഹരണമാണ് ഈ കെട്ടിടം എന്ന കാര്യത്തിൽ സംശയമില്ല.
V C V news, Kuranchery.